ഇന്നിവിടെ പറയാൻ പോകുന്നത് Drum കൊണ്ട് എങ്ങനെ ബോട്ട് ഉണ്ടാക്കുക എന്നതിനെ കുറിച്ചാണ്. വീഡിയോ കാണാം. ഇതിനു വേണ്ടി ഞാൻ മൂന്ന് ഇതിപ്പോ ഒരു ഡ്രമ്മാണ് ഈ രണ്ട് പീസ് കാണുന്നത്. ഇതൊരു ഡ്രമ്മിന്റെ പകുതി. ഇത് ഫ്രണ്ടിൽ വരുന്ന ഭാഗമാണ്. ഇതിന് ഇതുമാതിരി ഹോൾ ഇട്ടിട്ടുണ്ട്. 1 2 3 4 5 6 ഹോൾ ഇട്ടിട്ടുണ്ട്. ഇതുമാതിരി 8 ഹോൾ ഇട്ടിട്ടുണ്ട്. 8 എണ്ണം. 1 2 3 4 5 6 7 8 എണ്ണം. ഇതിലൂടെ നമ്മൾ സ്ക്രൂ കയറ്റി അടുത്ത ഡ്രമ്മുമായിട്ട് യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരാൾ മാത്രമേ ഇത് ഉപയോഗിക്കുന്നുള്ളെങ്കിൽ ഈ ഒരു പീസ് മാത്രം ഇതിൽ യോജിപ്പിച്ചാൽ മതി. ഇതിപ്പോൾ ഒരാൾക്ക് ഇതിലിരുന്ന് തുഴയാനും പറ്റും. പിന്നെ ഇതിൻ്റെ ബാക്ക് വശത്ത് മോട്ടോർ ഫിറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. മോട്ടോർ ഇതിൽ ഫിറ്റ് ചെയ്യാം. ഒന്നിൽ കൂടുതൽ പേര്, രണ്ടു പേർക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഒരെണ്ണം കൂടി ഇതിൽ ഇതേപോലെ യോജിപ്പിക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ രണ്ടു പേർക്ക് ഇരിക്കാൻ പറ്റും. ഒരാൾക്ക് ഇവിടെ, ഒരാൾക്ക് ബാക്കിൽ.
വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവണമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നെട്ടും ബോൾട്ടും ഇട്ട് ടൈറ്റ് ചെയ്യണം. അത് നെട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്യുമ്പോൾ മറ്റേ റബ്ബർ വാഷ് ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ വെള്ളം അകത്തേക്ക് കയറും. ഇങ്ങനെ ചെയ്താൽ രണ്ടു പേർക്ക് ഇരിക്കാം. ഇതൊരു പീസ് മാറ്റുവാണെങ്കിൽ ഒരാൾക്കിരുന്ന് തുഴയാൻ പറ്റുള്ളൂ. ഇതതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇതുപോലെ ഫ്രണ്ടിൽ വരും. വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഒരു ഡ്രമ്മ് ഉള്ളെങ്കിൽ നമുക്ക് ഒരാൾക്ക് തുഴയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ രണ്ട് ഡ്രമ്മ് കട്ട് ചെയ്തതിൻ്റെ ഇതാണ് കാണുന്നത്. ഒരു പീസ് ബാക്കി വന്നിട്ടുണ്ട് അതിൻ്റെ. അപ്പോൾ ഇതേമാതിരി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടയിടാൻ പോകാനാ, അതുപോലെ തന്നെ മറ്റുള്ള തോടുകളിലൊക്കെ തുഴയാനും ഒക്കെ പോകാനൊക്കെ നല്ല ഒരു ഐഡിയ ആണിത്. ഇതിൻ്റെ ഇങ്ങനെ ഉണ്ടാക്കാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ ഒരാൾക്ക് തന്നെ ഇത് ഓരോ പീസും ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ച് ബൈക്കിൻ്റെ അങ്ങനെയുള്ളതിൻ്റെ ടൂ വീലറിൻ്റെ പുറകിൽ വെച്ച് കെട്ടി നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അപ്പം അങ്ങനെ വെക്കേണ്ട രീതിയാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്.
ഒന്നിന് മേലെ ഒന്ന് ഇതേമാതിരി വെക്കാം. കണ്ടോ? ഇതേമാതിരി ഇതേപോലെ വെച്ച് നമുക്ക് ബൈക്കിൻ്റെ പുറകിലൊക്കെ വെച്ച് കെട്ടി കൊണ്ടുപോകാൻ സൗകര്യമായിരിക്കും. ഓക്കെ, വീഡിയോയുടെ ലെങ്ത് കൂടിയത് കാരണം കൂടുതൽ വിവരങ്ങൾ ചേർക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അടുത്തൊരു വീഡിയോ ഇതിൻ്റെ ചെയ്യുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.